നിങ്ങൾക്ക് ലൈഫിലെ ഏതെങ്കിലും സിറ്റുവേഷനിൽ നിരാശ തോന്നിയിട്ടുണ്ടോ? ഫ്രസ്ട്രേഷൻ, ഇറിറ്റേഷൻ, അത്രയ്ക്കൊന്നും പോരാന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അതെന്ത് ചോദ്യമാണല്ലേ? നമുക്ക് എപ്പോഴും ഉണ്ടാവുന്ന, എല്ലാ ദിവസവും ചില പ്രത്യേക സമയങ്ങളിൽ തോന്നുന്ന ഒരു തോന്നലുകളാണല്ലേ ഇതെല്ലാനും. അപ്പോൾ എനിക്കും അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കൊറോണ വന്ന സമയത്ത് നമുക്ക് വീടിൻ്റെ പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പല കാര്യങ്ങളും സ്ഥിരമായിട്ട് ചെയ്യുന്ന, നോർമലായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് നമുക്ക് ലൈഫിലെ കുറേ പരാതി പരിഭവങ്ങളൊക്കെ അവസാനിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്നത്, മാസ്കൊന്നും മാസ്ക് വെക്കാതെ വേറൊരാളോട് സുഖമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഒരു വെള്ളം എടുത്ത് കുടിക്കുമ്പോൾ നമ്മൾ പേടിക്കാതെ വെള്ളം കുടിക്കാൻ പറ്റുന്നത്, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മുടെ മനസ്സിൽ നന്ദി തോന്നിയത് ആ കൊറോണ വന്ന സമയത്താണ്. അതുപോലെ തന്നെ പ്രളയം വന്ന സമയത്ത് ലൈഫ് മൊത്തം തകർന്ന് തരിപ്പണമായി പോയിട്ടുണ്ടായിരുന്നു പല ആളുകളുടെയും. അതൊരിക്കലും തിരിച്ചു കിട്ടില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കത് റീബിൽഡ് ചെയ്ത് എടുക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ലൈഫിൽ ഭയങ്കര മോശമായിട്ടുള്ള ചില സമയത്ത് നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ, അതായത് എല്ലിൻ്റെ ഇടയിൽ കുത്തി കയറുന്ന സമയത്ത് നമുക്കത് പോരാ ഇത് പോരാ എന്നുള്ള പല പോരായ്മകളും നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ലൈഫിലെ ചില എക്സ്ട്രീം സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ചില ഡിഫിക്കൾട്ട് പീരീഡിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്താണ് നമ്മളുടെ ലൈഫിൽ എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ട്, എന്തെല്ലാം ചെറിയ കാര്യങ്ങളിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നുള്ളത് നമുക്ക് എക്സ്പീരിയൻസ് കൊണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളുടെ ഇന്നത്തെ ദിവസത്തെ തീം എന്ന് പറയുന്നത് living with the attitude of gratitude ആണ്. അതായത് നമ്മൾ കുറച്ച് ദിവസമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് self love ചലഞ്ചാണ്, ട്വന്റി വൺ ഡേയ്സ്. ഇന്ന് അതിൻ്റെ പത്തൊമ്പതാമത്തെ ദിവസമാണ്. പത്തൊമ്പതാമത്തെ ദിവസത്തിന്റെ തീമാണ് living with the attitude of gratitude. So നമ്മൾ self love ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ, self love ഒട്ടുമില്ലാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്ന് പത്തൊമ്പതാമത്തെ ദിവസം എത്തി നിൽക്കുകയാണെങ്കിലും നിങ്ങളിൽ ആർക്കെങ്കിലും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആർക്കെങ്കിലും ഇത് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഉണ്ട്. നിങ്ങൾ ആ പ്ലേലിസ്റ്റ് വിസിറ്റ് ചെയ്തിട്ട് പതിനെട്ട് ദിവസത്തെ വീഡിയോ ഓൾറെഡി അതിൽ ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾ പതിനെട്ട് ദിവസത്തെ വീഡിയോയും കണ്ട് മനസ്സിലാക്കി അതിൽ പറയുന്ന ആക്ടിവിറ്റീസ് ചെയ്തതിന് ശേഷം ഇന്നത്തെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേയും കൂടി യൂസ്ഫുൾ ആയിരിക്കും. അതായത് നിങ്ങളുടെ ലൈഫിൽ റിസൾട്ട് ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ആദ്യത്തെ ആക്ടിവിറ്റി നമ്മൾ ചെയ്യാൻ പോകുന്നത് മിറർ വർക്കാണ്. മിറർ വർക്കിന് നമുക്കൊരു ചെറിയ കണ്ണാടി മാത്രം മതി. കണ്ണാടിയിലോട്ട് നോക്കിയിട്ട് നമ്മൾ പറയുന്ന അഫർമേഷനാണ് മിറർ വർക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം നമ്മൾ നന്ദി പ്രകടിപ്പിക്കുന്നൊരു ദിവസമാണ്. എല്ലാത്തിനോടും നന്ദി പ്രകടിപ്പിക്കുന്നൊരു ദിവസം. അപ്പോൾ എഴുന്നേറ്റ ഉടനെ തന്നെ ബെഡിൽ തന്നെ ഇരുന്നു കൊണ്ട് നമുക്ക് ബെഡിനെ നന്ദി പറ നന്ദി പറയാം. കാരണം നമുക്ക് കംഫർട്ടായിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാൻ ഹെൽപ്പ് ചെയ്തത് ആ ബെഡാണല്ലോ. സോ അന്നത്തെ ദിവസം നമുക്ക് എല്ലാ എന്തെല്ലാം കാര്യങ്ങളോടാണോ നമ്മുടെ മനസ്സിൽ നന്ദി തോന്നുന്നത്, ഇന്നത്തെ ഒരു നല്ല ദിവസത്തിന് നന്ദി, എൻ്റെ ശരീരത്തിന് നന്ദി, അതുപോലെ നമുക്ക് എന്തൊക്കെ പറയാൻ തോന്നുന്നുവോ നന്ദിയുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട് അതിനെ ഗ്രേറ്റ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ നന്ദി പറയുക.
അതിനുശേഷം നമ്മൾ ടോയ്ലറ്റിലോട്ട് പോകുമ്പോൾ അവിടെ ബാത്റൂം മിറർ നോക്കിയിട്ട് നമ്മളുടെ ആരോഗ്യത്തിന് നന്ദി പറയാം. ഇന്ന് നമുക്ക് ജോലിക്ക് പോകാനായിട്ട് നമുക്കൊരു ജോലി ഉള്ളതിന് നന്ദി പറയാം. നമ്മളുടെ ലൈഫിൽ കുറേ ആളുകൾ ഉള്ളതിന് നന്ദി പറയാം. നമുക്കൊരു വീടുള്ളതിന്, സൂര്യപ്രകാശം കിട്ടുന്നതിന്, ഭൂമിക്ക് നന്ദി പറയാം. നമുക്ക് കസേര ഉള്ളതിന്, ഡെസ്ക് ഉള്ളതിന്, ഫാൻ ഉള്ളത്, അങ്ങനെ നമ്മുടെ ലൈഫിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെല്ലാത്തിനെയും നമുക്ക് നന്ദി പറയാം. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ പുറത്തോട്ട് പോകുമ്പോൾ നമ്മുടെ റിഫ്ലക്ഷൻ എവിടേക്ക് കാണാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു മിറർ നമ്മൾ എവിടേക്ക് കാണുന്നുവോ അവിടെ നിന്നിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾക്ക് ഇന്ന് എനിക്ക് നന്ദി പറയാൻ പറ്റും എന്ന് ആലോചിച്ചിട്ട് ഗ്രേറ്റ്ഫുൾ ആവുക എന്നുള്ളതാണ് ഇന്നത്തെ മിറർ വർക്ക്. മിറർ വർക്കിന് ശേഷം നമുക്ക് ജേർണലിംഗ് എഴുതാം. ജേർണലിങ്ങിന് നമുക്കൊരു ബുക്കും പേനയും മാത്രം മതി. ആ ബുക്ക് നമുക്ക് ഒരു എന്താണ് നന്ദി എഴുതുന്ന ഒരു ബുക്കാക്കി നമുക്ക് മാറ്റി വെക്കാം. എല്ലാ ദിവസവും നമുക്ക് ആ ബുക്കിൽ നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾക്കാണോ നമുക്ക് മനസ്സിൽ നന്ദി തോന്നുന്നത്. ഇപ്പം നമുക്കൊരു ശുദ്ധജലം ലഭിച്ചതിന് നമുക്ക് നന്ദി പറയാം, ശുദ്ധവായു ഉള്ളതിന് നന്ദി പറയാം, നല്ല കാലാവസ്ഥയ്ക്ക് നന്ദി പറയാം, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നമ്മളുടെ ഹെൽത്തി ആയിട്ടുള്ള ബോഡി, നമ്മളുടെ നല്ല റിലേഷൻഷിപ്പ്, നമ്മളുടെ ഫ്രണ്ട്സ്, അങ്ങനെ നല്ല അയൽക്കാർ, നമുക്ക് എന്തിനൊക്കെ നന്ദി പറയാൻ പറ്റുമോ അതിനൊക്കെ നമുക്ക് നന്ദി പറയാം. ആ നന്ദി എല്ലാനും gratitude ജേണലിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. എല്ലാ ദിവസവും നിങ്ങൾ ഇങ്ങനെ gratitude ജേണൽ എഴുതുക. പിന്നെ ഇന്ന് ചെയ്യേണ്ടത് നിങ്ങളൊരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു gratitude ഉള്ളത് കൊണ്ട് നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറീസ് എന്തെങ്കിലും വായിക്കുക. അതിനുശേഷം നിങ്ങളുടെ ലൈഫിൽ തന്നെ നിങ്ങളൊന്ന് ചികഞ്ഞു നോക്കുക. അതായത് നിങ്ങൾ നന്ദിയുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ, അങ്ങനത്തെ എന്തെങ്കിലും സ്റ്റോറീസ് ഉണ്ടെങ്കിൽ, ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ നോട്ട് ചെയ്തൊന്ന് എഴുതി വെക്കുക. ഇനി നിങ്ങളുടെ ലൈഫിൽ ഓർത്തിട്ടൊന്നും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ അവർ നന്ദിയുള്ളത് കൊണ്ട് അവർക്ക് മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ, അങ്ങനെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറി നിങ്ങളുടേതായ നിങ്ങളുടെ സ്റ്റോറിയോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആരുടെയെങ്കിലും സ്റ്റോറീസോ നിങ്ങളിന്ന് എഴുതുക. അതാണ് നമ്മളിന്ന് ജേർണലിംഗിൽ ചെയ്യുന്നത്. ഇന്നത്തെ heart thought of the day, ഇന്ന് പറയേണ്ട അഫർമേഷൻ എന്ന് പറയുന്നത് I give and receive gift graciously. അതായത് നമ്മൾ ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ വാങ്ങുമ്പോഴും വളരെയധികം സന്തോഷത്തോടു കൂടി നമ്മളത് വാങ്ങിക്കാനായിട്ട് പഠിക്കുക. ചില ആളുകളുണ്ട്, ആരെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്താൽ ഒരക്ഷരം മിണ്ടാതെ ഒരു ഇഷ്ടമില്ലാത്ത പോലെ ഒക്കെ വാങ്ങിക്കും. ചിലപ്പോൾ പറയും എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ പറയുന്ന ആളുകളുണ്ട്. അതായത് ഒരു മൈൻഡ് പോലും ചെയ്യാതെ ഒരു എക്സ്പ്രഷനും ഇല്ലാതെ നിർവികാരമായിട്ട് ഗിഫ്റ്റ് വാങ്ങിക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ഒരാൾ നമ്മളെക്കുറിച്ച് ഒരു നല്ല വാക്ക് പറഞ്ഞു, അപ്പോൾ അതിന് നമ്മൾ thank you പറയുക, ഒന്ന് സ്മൈൽ ചെയ്യുക. ഇപ്പോൾ ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ നമ്മൾ നന്ദിയോടുകൂടി അത് വാങ്ങിക്കുക, സ്മൈൽ ചെയ്തിട്ട് വാങ്ങിക്കുക, സന്തോഷത്തോടു കൂടി വാങ്ങിക്കുക. നമ്മളൊരു കാര്യം സന്തോഷത്തോടു കൂടി റിസീവ് ചെയ്യുമ്പോൾ നമുക്കത് വീണ്ടും വീണ്ടും കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മളതിനൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തു, അവർ മൈൻഡ് പോലും ചെയ്തില്ല, പിന്നെ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് അവർക്കൊന്നും കൊടുക്കാനായിട്ട് തോന്നില്ല. സോ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോഴും വാങ്ങിക്കുമ്പോഴും സന്തോഷത്തോടു കൂടി നന്ദിയോടുകൂടി ചെയ്യുക. ലാസ്റ്റത്തെ ആക്ടിവിറ്റി മെഡിറ്റേഷൻ ആണ്. ഇന്ന് മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒരാളുടെയും കൂടി ഹെൽപ്പ് ആവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിനെയോ നിങ്ങളുടെ ഏതെങ്കിലും ഫാമിലി മെമ്പേഴ്സിനെയോ വിളിക്കുക. എന്നിട്ട് ഫേസ് ടു ഫേസ് ആയിട്ടിരിക്കുക. രണ്ടുപേരുടെയും കൈ തമ്മിൽ ഒന്ന് ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ ടെൻഷൻ, വറീസ്, ജഡ്ജ്മെന്റ് ഇതൊക്കെ റിലീസ് ചെയ്യുക. നന്നായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു വിഷ്വലൈസേഷൻ പോലെയാണ്. അതായത് അതായത് നമ്മുടെ മുന്നിലിരിക്കുന്ന ഫ്രണ്ട് അല്ലെങ്കിൽ ഫാമിലി മെമ്പറും നമ്മളും ഒന്ന് തന്നെയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് ഒന്ന് തന്നെയാണ്. നമ്മൾ ജീവിക്കുന്നത് ഒരേ സ്ഥലത്ത് തന്നെയാണ്. നമ്മളുടെ ഉള്ളിൽ നമ്മൾ സ്നേഹം ആഗ്രഹിക്കുന്നു, ആ ആ വ്യക്തിയും സ്നേഹം ആഗ്രഹിക്കുന്നു. നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് എന്താണോ ആഗ്രഹിക്കുന്നത് അത് മൾട്ടിപ്ലൈ ആയിട്ട് നമ്മളിലേക്ക് തിരിച്ചു വരുന്നു. ഇതാണ് നമ്മൾ വിഷ്വലൈസ് ചെയ്യേണ്ടത്. ഇന്നത്തെ മെഡിറ്റേഷനിൽ നമ്മൾ ഒരു പാർട്ട്ണറിനെ കണ്ടുപിടിച്ചു. അതിനുശേഷം നമ്മൾ കൈ രണ്ടും ഹോൾഡ് ചെയ്തതിന് ശേഷം ഒരു വിഷ്വലൈസേഷനാണ് നമ്മൾ കാണുന്നത്. അവിടെ നമ്മൾ എന്താണ്, നമ്മളുടെ പാർട്ട്ണറിൽ നമ്മൾ എന്താണോ കാണുന്നത് അത് നമ്മുടെ തന്നെ റിഫ്ലക്ഷനാണ്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് പാർട്ട്ണറും ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മൾ ഒരേ എയറാണ് ശ്വസിക്കുന്നത്, ഒരേ വെള്ളമാണ് കുടിക്കുന്നത്, ഒരേ ഫുഡാണ് നമ്മൾ കഴിക്കുന്നത്. നമുക്കെല്ലാവർക്കും നമുക്ക് രണ്ടുപേർക്കും ഉള്ളത് ഒരേ ഡിസയറും ഒരേ നീഡ്സുമാണ്. നമ്മൾ രണ്ടുപേരും ഹെൽത്താണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കുന്നു. നമ്മൾ കംഫർട്ടബിളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, പീസ്ഫുള്ളായിട്ട് ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, പ്രോസ്പെരിറ്റി ആഗ്രഹിക്കുന്നു, നമ്മൾ നല്ല ഫുൾഫിൽഡായിട്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇനി പാർട്ട്ണറിനെ വളരെ സ്നേഹത്തോടു കൂടി നമ്മൾ നോക്കുക. നമ്മൾ സ്നേഹത്തോടു കൂടി നോക്കുമ്പോൾ നമുക്ക് തിരിച്ചു കിട്ടുന്നതും ആ സ്നേഹം തന്നെയാണ്. നമ്മൾ വളരെ സേഫാണ്. അതുപോലെ തന്നെ പാർട്ട്ണറിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല ആരോഗ്യമാണ് നമ്മൾ അഫേം ചെയ്യുന്നത്. പാർട്ട്ണറിന് നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന്. അപ്പോൾ അത് ആ ഒരു ആരോഗ്യം നമ്മൾക്കും തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ പാർട്ട്ണറിന് നല്ല ലവിങ് റിലേഷൻഷിപ്പ് ഉണ്ടാവട്ടെ എന്നുള്ളത് ആശംസിക്കുന്നു. അപ്പോൾ പാർട്ട്ണറിന് ചുറ്റും വളരെ സ്നേഹമുള്ള ആളുകൾ ചുറ്റപ്പെടുന്നത് നമ്മൾ കാണുക. അവർ ഭയങ്കര കംഫർട്ടബിളായിട്ട് നല്ല സുഖകരമായ രീതിയിൽ പ്രോസ്പെരിറ്റി, നല്ല സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുന്നത് കാണുക. കംഫർട്ട്, സേഫ്റ്റി ഒക്കെ പാർട്ട്ണർക്ക് വിഷ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് പതിന്മടങ്ങായിട്ട് നമ്മളിലേക്ക് തന്നെയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ പാർട്ട്ണറിന് ഈ ലോകത്തിലുള്ള ഏറ്റവും എല്ലാ ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങളുമാണ് നമ്മൾ അഫേം ചെയ്യുന്നത്. അവരത് ഡിസർവ് ചെയ്യുന്നുണ്ട്. അതിന് പാർട്ട്ണർ അത് ആക്സെപ്റ്റ് ചെയ്യാനും സ്വീകരിക്കാനും തയ്യാറാണ്. അതുപോലെ തന്നെ ആയിത്തീരട്ടെ. നമ്മൾ എന്താണോ പാർട്ട്ണറിന് കൊടുത്തത് അത് പതിന്മടങ്ങായിട്ട് നമ്മളിലേക്കും തിരിച്ചു വരും. ഇത്രയും ഒരു വിഷ്വലൈസേഷനോട് കൂടിയാണ് ഇന്നത്തെ മെഡിറ്റേഷനായി അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ആക്ടിവിറ്റീസ് എല്ലാനും ഇവിടെ തീരുന്നു. ഇനി നമ്മൾ അടുത്ത ദിവസത്തെ ആക്ടിവിറ്റീസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എത്ര പേര് കറക്റ്റായിട്ട് ഇതെല്ലാനും ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, എത്ര പേർക്ക് റിസൾട്ട് ഉണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന റിസൾട്ട് ഇതൊക്കെ നിങ്ങൾക്ക് കമൻ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.